Royal Silks, Royal Junction, TB Road, Ottapalam.
വാടാനാംകുറുശ്ശി government high school 1986-87 SSC batch ഒത്തുചേർന്നു. ഓർമ്മച്ചെപ്പ് സെക്കൻഡ് റീയൂണിയൻ എന്ന് പേരിട്ട സംഗമം മുൻ അധ്യാപിക ലിസി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ലിസി, ഇ സുമാലിനി, എം ബി ദിനേശൻ, വി ഉണ്ണികൃഷ്ണൻ, ഗീത, ക്ലാർക്കായിരുന്ന കെ ശ്രീകുമാർ എന്നിവരെ ആദരിച്ചു. സ്കൂളിലെ 15 ക്ലാസ് മുറികളിലേക്ക് മാലിന്യക്കുട്ട സമ്മാനിച്ചു. ബാച്ച് അംഗം സി വി മുരളീധരൻ തയ്യാറാക്കിയ മാഗസിൻ എച്ച് എം ഗീത പ്രകാശനം ചെയ്തു. ബാച്ച് അംഗങ്ങളുടെ കൈകൊട്ടിക്കളി, ഒപ്പന, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Programme convener Sunitha, assistant convener Nisha, V R Dinesh Paruthipra, C V Muraleedharan, Sivadasan, Abdul Naseer Parambil, Rajesh Thottazhi, Nasar Karakkad, Mohandas തുടങ്ങിയവർ നേതൃത്വം നൽകി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.